അപ്പോൾ ഇതുപോലത്തെ അംബ്രല്ല കട്ട് മോഡലുള്ള പലാസോ പാൻറ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ അംബ്രല്ല പലാസോ പാൻറ് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നെറ്റ് ഫാബ്രിക് എടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മൾ ക്രൈപ്പിൻ്റെ ലൈനിങ് മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വെഡ്ഡിങ് വർക്കിന് വേണ്ടി ഡ്രസ് കോഡായിട്ട് ചെയ്യുന്നൊരു വർക്കാണ്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് നെറ്റും അതുപോലെ തന്നെ ക്രൈപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ലൈനിങ് മെറ്റീരിയലായിട്ട് ക്രൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രൈപ്പ് മെറ്റീരിയൽ നമ്മൾ ലൈനിങ്ങിൻ്റെ മെറ്റീരിയലാണ് നമ്മളിന്ന് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ നെറ്റ് വെച്ച് കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മൂന്ന് മീറ്ററുള്ള ക്രൈപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്രൈപ്പിൻ്റെ മെറ്റീരിയൽ ആദ്യം തന്നെ നമ്മൾ കറക്റ്റ് ഇതുപോലെ രണ്ട് കരഭാഗം ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, മൂന്ന് മീറ്ററുള്ള മെറ്റീരിയലാണ് എടുത്തത്. അപ്പോൾ മൂന്ന് മീറ്റർ രണ്ടായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക കണ്ടോ. നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യാണ്ടോ, ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു കരഭാഗം ഈ ഒരു കോണ് രണ്ടും ഒരുമിച്ച് പിടിച്ചു കൊടുക്കുക. ഈ ഒരു കരഭാഗം കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ കോണും ഇതുപോലെ കറക്റ്റ് പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം പിടിച്ചെന്ത് ചെയ്യുക, നേരെ ഡയഗണലായിട്ടൊന്ന് മടക്കി കൊടുക്കുക കണ്ടോ. ഇതുപോലെ രണ്ടാമത്തെ കോണും കറക്റ്റ് ചെയ്ത് പിടിച്ച ശേഷം നേരെ ഡയഗണലായിട്ട് മടക്കി കൊടുക്കുക. നമ്മൾ സ്കേർട്ടിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ മടക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഡയഗണലായിട്ട് വരുന്ന ഭാഗത്തൂടി ഈ ഒരു കരഭാഗം കൂടെ ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഡയഗണലായിട്ട് കറക്റ്റായിട്ട് മടക്കി എടുക്കുന്നുണ്ട്. അതുപോലെ കരഭാഗം എല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ അംബ്രല സ്കേർട്ടിന് കട്ട് ചെയ്യുന്ന അതേ മോഡൽ നമ്മളിത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് അരവണ്ണാണ് നമുക്ക് ഫസ്റ്റായിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അരവണ്ണം മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളിത് ഇതുപോലെ സൈഡെല്ലാം നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു കോണ് വശത്ത് വേണം നമ്മൾ അരവണ്ണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇപ്പോൾ ചെയ്ത് കാണിക്കാൻ പോകുന്ന പാനിന് വരുന്നത് മുപ്പത്തിയെട്ട് ഇഞ്ച് ആണ് ഇറക്കം വരുന്നത് കേട്ടോ. ഇറക്കം മുപ്പത്തിയെട്ട് ഇഞ്ചാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ വീഡിയോ കളർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം നമ്മളിവിടെ ഒരു മുപ്പത്തിയെട്ട് ഇഞ്ചിൻ്റെ കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ കാണിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്യാൻ പോകുന്നത് അരവണ്ണാണ് കേട്ടോ. അരവണ്ണാണ് നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കിവിടെ സൈസ് വരുന്നത് മുപ്പത് ഇഞ്ചാണ് നമ്മൾ അരവണ്ണം വരുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രയാണോ അളവ് അതിനനുസരിച്ച് കറക്റ്റ് ചെയ്ത് നിങ്ങൾ അരവണ്ണം എടുക്കുക. അരവണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾ മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റ് തന്നെ നിങ്ങൾ അരവണ്ണം കറക്റ്റായിട്ട് എടുക്കുക. അതായത് നമ്മൾ കറക്റ്റ് അരവണ്ണം ഇതുപോലെ ചുറ്റി പിടിച്ച് കറക്റ്റ് തന്നെ എടുക്കണം. കാരണം നമ്മൾ ഇത് അരവണ്ണാണെങ്കിൽ നമ്മളിതുപോലെ ലൂസാക്കി പിടിക്കാനോ അതുപോലെ ടൈറ്റാക്കി പിടിക്കാനോ പാടില്ല. കറക്റ്റ് എത്രയാണോ അളവ് വരുന്നത് അത് മാത്രം കറക്റ്റായിട്ട് എടുക്കുക. അതാണോ ഇതുപോലെ ലൂസാക്കി പിടിക്കാനും പാടില്ല, അതുപോലെ നല്ലപോലെ ടൈറ്റാക്കി പിടിക്കാനും പാടില്ല. കറക്റ്റ് എത്രയാണോ അളവ് ആ ഒരു കറക്റ്റ് അളവ് എടുക്കുക. അപ്പം നമ്മളിവിടെ മുപ്പത് ഇഞ്ചാണ് നമ്മൾ അരവണ്ണം എടുത്തിരിക്കുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ചിൻ്റെ നമ്മളിവിടെ നാലായിട്ടാണ് നമ്മൾ തുണി മടക്കിയിരിക്കുന്നുണ്ടോ. ഇതുപോലെ നാല് കരഭാഗം ഈ ഒരു സൈഡിലേക്ക് വരുന്ന രീതിയിലാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന്, അതായത് നമുക്കൊരു ഏഴര ഇഞ്ച് വരും. മുപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന്, അതായത് നിങ്ങളുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ നാലിലൊന്ന് എടുക്കുക. അതിനുശേഷം കുട്ടികളാണെങ്കിൽ ഒരു ഇഞ്ച് എടുക്കുക, വലിയവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നര ഇഞ്ച് കൂട്ടിയെടുക്കുക. ഓക്കെ, അപ്പം നമ്മളിവിടെ ഒരു ഏഴര ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ വലിയവർക്കാണ് ചെയ്യുന്നതുകൊണ്ട് ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കണം. അപ്പം കണ്ടോ, നമ്മളൊരു ഏഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഏഴ് ഇഞ്ചിനകത്ത് നമ്മളിവിടെ വലിയവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. വലിയവർക്ക് വേണ്ടിയാകുമ്പോൾ ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടിയെടുക്കണം. അപ്പോൾ ഏഴിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയാൽ നമുക്ക് ഒമ്പത് ഇഞ്ച് നമുക്ക് കിട്ടും. ആ ഒരു ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ ഉണ്ടോ, ഒമ്പത് ഇഞ്ചാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ അര അര ഇഞ്ച് തയ്യൽ തുമ്പോട് ചേർത്തിട്ട് ഒമ്പതര ഇഞ്ചാണ് നമുക്ക് ടോട്ടൽ അരവണ്ണം നമുക്ക് മാർക്ക് ചെയ്യേണ്ടതായിട്ട് വരിക. ഓക്കെ, അപ്പോൾ കുട്ടികളാണെങ്കിൽ ഒരു ഇഞ്ച് എടുത്താൽ മതി. വലിയവരാകുമ്പോൾ ഒന്നര ഇഞ്ച് എടുക്കണം. നിങ്ങളെ മെഷർമെൻറ്റ് എത്രയാണോ അതിൻ്റെ നാലിൽ ഒന്നിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ട് പ്ലസ് അരഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് ഒമ്പതര ഇഞ്ച്, ടോട്ടൽ ഒമ്പതര ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് ഏഴഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടി ഒമ്പത് ഇഞ്ച് കിട്ടി. അതിൻ്റെ കൂടെ നമ്മൾ തയ്യൽ തുമ്പ് അരഞ്ച് കൂടെ കൂട്ടിയിട്ട് ഒമ്പതര ഇഞ്ച്. ഓക്കെ, അപ്പോൾ ഒമ്പതര ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു കോണ് വശത്താണ് നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ടാപ്പ് ഇതുപോലെ കറക്റ്റായിട്ട് മൂവ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് എവിടെയാണോ ഒമ്പതര ഇഞ്ച് വരിക ആ ഒരു ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഈ ഒരു കോണ് വശത്ത് നിന്ന് താഴോട്ടേക്ക് പിടിക്കുമ്പോൾ നമുക്ക് എവിടെയാണോ മാർക്ക് വരിക ആ ഒരു ഭാഗത്തേക്ക് പിടിച്ചു കൊടുക്കുക. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു കോണ് വശം നമ്മൾ ടാപ്പ് ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഇവിടെ ഏകദേശം ഈ ഒരു സൈസിലാണ് കേട്ടോ, പന്ത്രണ്ടര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പന്ത്രണ്ടര ഇഞ്ച് ടാപ്പ് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, താഴോട്ടേക്ക് എല്ലാ മെഷർമെൻറ്റും സാധാരണ മാർക്ക് ചെയ്യുന്ന പോലെ ഒരു നമ്മൾ സർക്കിൾ വരക്കുന്ന പോലെ ആ ഒരു പന്ത്രണ്ടര ഇഞ്ച് വെച്ചിട്ട് നമ്മൾ ആ ഒരു ടാപ്പിൻ്റെ ഭാഗം മാറാതെ ഈ ഒരു സൈഡ് മാത്രം നീക്കി കൊടുത്തിട്ട് എന്ത് ചെയ്യുക, ഇതുപോലൊരു സർക്കിളാക്കി വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അരവണ്ണത്തിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ ആ ഒരു മെഷർമെൻറ്റ് രണ്ട് പോയിന്റ് മാർക്ക് ചെയ്ത ശേഷം ആ രണ്ട് പോയിന്റ് കൂട്ടിയിട്ട് ഇതുപോലെ സർക്കിൾ വരച്ചെടുക്കുക. നമുക്കിതിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. നമുക്കിവിടെ ഇറക്കം വരുന്നത് മുപ്പത്തിയെട്ട് ഇഞ്ചാണ് നമുക്ക് ഇറക്കം വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മുപ്പത്തിയെട്ട് ഇഞ്ച് ഇറക്കം, നിങ്ങളുടെ അളവ് എത്രയാണോ ആ ഒരു അളവ് കറക്റ്റായിട്ട് എടുക്കുക. മുപ്പത്തെട്ടിന് പകരം നാൽപ്പതോ നാൽപ്പത്തിരണ്ടോ ഒക്കെ ആവും. അപ്പോൾ നിങ്ങളുടെ അളവ് എത്രയാണോ അതെടുക്കുക. അപ്പോൾ നമ്മളിവിടെ മുപ്പത്തിയെട്ട് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മുപ്പത്തിയെട്ട് ഇഞ്ചിൻ്റെ കൂടെ നമ്മളൊരു ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടി കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഒന്നര ഇഞ്ച് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ താഴ്വശത്ത് മടക്കി അടിക്കാനുള്ളതും അര ഇഞ്ച് നമ്മൾ ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് കയറ്റി അടിക്കാനുള്ളതും, അങ്ങനെ നമ്മൾ ഒന്നര ഇഞ്ച് നമ്മൾ കൂടുതൽ വെക്കണം. ഓക്കെ, അരഞ്ച് ഇവിടുത്തെ തയ്യൽ തുമ്പാണ് നമ്മൾ അലാസ്റ്റിക്കിൽ കൂട്ടിയടിക്കാനുള്ളത്. അതുപോലെ ഒരു ഇഞ്ച് താഴെ മടക്കി, അപ്പോൾ ഒന്നര ഇഞ്ച് നമ്മൾ അളവിൻ്റെ കൂടെ കൂട്ടിയെടുക്കുക. അപ്പോൾ നമുക്കിവിടെ മുപ്പത്തിയെട്ടിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടി, മുപ്പത്തി ഒമ്പതര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ താഴോട്ടേക്ക് എടുക്കുമ്പോൾ മുപ്പത്തി ഒമ്പതര ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു ലൈനിൽ നിന്ന് മുപ്പത്തൊമ്പതര ഇഞ്ച് എടുക്കരുത്. കാരണം നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് എത്ര വരുന്നോ ആ ഭാഗം കുറച്ചിട്ട് വേണം നമ്മൾ മുപ്പത്തി ഒമ്പതര ഇഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അലാസ്റ്റിക്കിൻ്റെ വണ്ണം എത്രയാണോ ആ ഒരു വണ്ണം കുറച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ലൈനിൽ നിന്ന് താഴോട്ടേക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളിവിടെ ഒരു ഇഞ്ച് വണ്ണത്തിലാണ് എടുക്കുന്നതെങ്കിൽ ആ ഒരു ലൈനിൻ്റെ താഴോട്ടേക്ക് മുപ്പത്തിയെട്ട് ഇഞ്ച് ഉണ്ടാവുള്ളൂ. ഒരു ഇഞ്ച് അലാസ്റ്റിക് കൂടെ കൂട്ടിയിട്ട് നമുക്ക് മുപ്പത്തി ഒമ്പതര ഇഞ്ച് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക്കാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടോ ഈ ലൈനിൻ്റെ മുകളിലേക്കായിട്ടാണ് നമ്മൾ ഒരു ഇഞ്ച് അലാസ്റ്റിക് വരിക. അപ്പോൾ ആ ഒരു ഇഞ്ച് അടക്കം കൂട്ടിയിട്ടാണ് നമുക്ക് മുപ്പത്തി ഒമ്പതര ഇഞ്ച് വേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു ലൈനിൻ്റെ മുകളിൽ ഒരു ഇഞ്ച് മുകളിലോട്ട് വെച്ചിട്ട് വേണം താഴോട്ടേക്ക് മുപ്പത്തി ഒമ്പതര ഇഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, മനസ്സിലായോ? അപ്പം നിങ്ങൾ അലാസ്റ്റിക്കിൻ്റെ വീതി എത്രയാണോ ആ ഒരു വീതി കൂടെ നമ്മൾ കൂട്ടിയിട്ട് വേണം മുപ്പത്തി ഒമ്പതര ഇഞ്ച് കണക്കെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് ഇതുപോലെ മുപ്പത്തിയെട്ട് ഇഞ്ചാണ് നമ്മൾ താഴോട്ടേക്ക് മാർക്ക് ചെയ്യുക. കാരണം നമ്മൾ ഒരു ഇഞ്ച് അലാസ്റ്റിക് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ആ ഒരു ലൈനിൻ്റെ താഴോട്ടേക്ക് ഒരു ഇഞ്ച് കുറച്ചിട്ട് അലാസ്റ്റിക്കിൻ്റെ ഒരു ഇഞ്ച് കുറച്ചിട്ട് താഴോട്ടേക്ക് മുപ്പത്തിയെട്ടര ഇഞ്ച് വേണം നമ്മൾ ആ ലൈനിന് താഴോട്ടേക്ക് മാർക്ക് ചെയ്യാൻ. ഓക്കെ, ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. കാരണം ഒത്തിരി ഡൗട്ട് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് ഡിസ്റ്റർബ് ഒന്നും തോന്നരുത്. അപ്പോൾ ഇനി നമുക്ക് താഴോട്ടേക്ക് ഇവിടുന്ന് ഈ ഒരു ലൈൻ താഴോട്ടേക്ക് മുപ്പത്തിയെട്ടര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ലൈൻ എന്ത് ചെയ്യാം, നേരെ താഴോട്ടേക്ക് മുപ്പത്തിയെട്ടര ഇഞ്ച് നമുക്ക് മെഷർമെന്റ് പ്രകാരം എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചിട്ട് മുപ്പത്തിയെട്ട് ഇഞ്ച് ഫസ്റ്റ് പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ടാപ്പ് നീക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത പോയിന്റിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഈ ഒരു മുപ്പത്തെട്ട് ഇഞ്ച് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ മെഷർമെൻറ്റ് മൂവ് ചെയ്തിട്ട് മാറ്റി മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ അടിവശത്ത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ സാധാരണ സ്കേർട്ടിന് ചെയ്യുന്ന പോലെ തന്നെ അടിവശത്ത് ഇതുപോലെ കറക്റ്റായിട്ട് മെഷർമെന്റ് പ്രകാരം നമ്മൾ അടിവശം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ടോപ്പ് വശം ഇതുപോലെ സ്കേർട്ടിൻ്റെ ഭാഗവും അടിവശം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ സ്കേർട്ടിൻ്റെ ഭാഗം ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അടിവശം നമ്മൾ മെഷർമെന്റ് മാർക്ക് ചെയ്ത പ്രകാരം കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്കേർട്ടിൻ്റെ ഏകദേശം കട്ടിങ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അരഭാഗം വരിക. അതുപോലെ തന്നെ താഴ്ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് സ്കേർട്ട് പോലെ വരും. ഓക്കെ, ഇതിൻ്റെ അടിവശം നോക്കുന്ന സമയത്ത് കണ്ടോ, നമ്മളെ ഫസ്റ്റ് രണ്ട് തുണി ഇതുപോലെ വലിപ്പം കുറഞ്ഞിട്ടുണ്ടാവുക കണ്ടോ. ഇതുപോലെ താഴത്തെ തുണി കറക്റ്റായിട്ട് അടിവരെ എത്തുന്നുണ്ട്, പക്ഷേ മുകളിൽ വരുന്ന രണ്ട് തുണി ഇതുപോലെ കുറഞ്ഞിട്ടാണ് വരിക. ഓക്കെ, നമ്മളുണ്ടല്ലോ ഇത്രയും പോർഷനിൽ താഴോട്ടേക്ക് തുണി കുറവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരത്തെ കട്ട് അടിവശം കട്ട് ചെയ്ത പീസ് വെച്ച് നമ്മൾ ഇവിടുന്ന് താഴോട്ടേക്ക് ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പം ഉണ്ടോ ഇതുപോലെയാണ് കറക്റ്റ് താഴോട്ടേക്ക് വരിക. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് ഇനി താഴോട്ടേക്കുള്ള പീസ് എടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മളിതിൻ്റെ താഴോട്ടേക്കുള്ള മെഷർമെൻറ്റ് നമുക്ക് കിട്ടണം. നമ്മൾ അതിനായിട്ട് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം വെച്ച് നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന ഭാഗം കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം ഉള്ള ഭാഗം എന്ത് ചെയ്യുക, മേലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത വേസ്റ്റ് പീസ് എന്ത് ചെയ്യുക, ഈ ഒരു കോണ് വരുന്ന ഭാഗം ഈ ഒരു മൂലക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വിരിച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് വിരിച്ചു കൊടുക്കാം. എന്നാൽ സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം എന്ത് ചെയ്യുക, കുറച്ച് ഭാഗം ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴെ നല്ല രീതിയിൽ ഫുള്ളായിട്ട് കിട്ടിയ ഭാഗം എന്ത് ചെയ്യുക, ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് വിരിച്ചു വെച്ച് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ഈ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും കുറച്ച് കൂടുതൽ കട്ട് ചെയ്യുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, മേലത്തേന് കറക്റ്റ് ചെയ്ത് നമുക്ക് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം കുറച്ച് കൂടി എടുത്ത് വിചാരിച്ച് പ്രശ്നമല്ല, കുറഞ്ഞ് പോകാണ്ടിരിക്കരുത്. അപ്പം എന്ത് ചെയ്യുക, നമുക്കിതൊന്ന് ഔട്ടർ കൂടി ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചാൽ അപ്പോൾ ഇതിലൂടെ നമ്മൾ തുണി പോകുന്നത് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം അത്രയും വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിലും കുറച്ച് കൂടുതലായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഉണ്ടോ, നമ്മളിതുപോലെ രണ്ട് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി മുകൾ വശത്ത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴത്തെ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് തുണി സ്റ്റിച്ച് ചെയ്ത ശേഷം ബാക്കി വരുന്നത് ഈ ഒരു ലൈനിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് രണ്ട് തുണിയും ഒരേ സൈസിലേക്ക് വരുന്നതാണ്. അപ്പോൾ സാധാരണ കട്ട് ചെയ്യുമ്പോൾ നോർമലി ഇതുപോലെ കുറവ് വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ പാച്ച് ചെയ്ത് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് ക്രോച്ച് ഏരിയ കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് തുണിയുടെ നാല് കരഭാഗം വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ ക്രോച്ച് ഏരിയൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് എത്രയായിരുന്നു നമ്മുടെ അരവണ്ണം ഉണ്ടായിരുന്നത്, മുപ്പത് ഇഞ്ചാണ് നമ്മുടെ അരവണ്ണം ഉണ്ടായിരുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ചിൻ്റെ മൂന്നിൽ ഒന്നെടുക്കുക. അതായത് നമ്മുടെ മുപ്പത് ഇഞ്ചിൻ്റെ മൂന്നിൽ ഒന്നെന്ന് പറയുമ്പോൾ നമുക്ക് പത്ത് ഇഞ്ച് വരും. ഓക്കെ, പത്ത് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടിക്കൊടുത്താൽ നമുക്ക് എത്ര കിട്ടി, പതിനൊന്ന് ഇഞ്ച് നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ ഈ ഒരു പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് ക്രോച്ച് ഏരിയൻ്റെ മെഷർമെൻറ്റ് പ്രകാരം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്കിവിടെ കസ്റ്റമർ കുറച്ച് ക്രോച്ച് ഏരിയ കുറച്ച് കൂടുതൽ ഇടണമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ കുറച്ച് അധികം ഇടുന്നുണ്ടോ. മെഷർമെൻറ്റ് പ്രകാരം നിങ്ങൾക്ക് എത്രയാണോ അളവ് വരുന്നത് അതിൻ്റെ മൂന്നിലൊന്ന് എടുക്കുക. അതായത് നമുക്കിവിടെ മുപ്പതാണ് അരവണ്ണം വരുന്നത്. അപ്പോൾ മുപ്പതിൻ്റെ മൂന്നിലൊന്ന്, അതായത് പത്ത് ഇഞ്ച് കിട്ടി. പത്തിഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടി പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, നമ്മളിവിടെ പതിനാല് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ക്രോച്ചേരി കുറച്ച് അധികം വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പതിനാല് ഇഞ്ച്, നിങ്ങൾ പതിനാല് ഇഞ്ച് എടുക്കരുത്, നിങ്ങൾ പതിനൊന്ന് ഇഞ്ച് മാത്രം മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, എലാസ്റ്റിക്കിൻ്റെ ഒരു ഇഞ്ച് ഒഴിവാക്കിയിട്ട് താഴോട്ടേക്ക് നമ്മളിവിടെ പതിനാല് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് മൂന്നിലൊന്നിൻ്റെ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് കറക്റ്റ് എത്രയാണോ മെഷർമെൻറ്റ് പ്രകാരം വരുന്നത് അത്ര മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, നമ്മളിവിടെ ഈ ഒരു താഴത്തോട്ട് വരുമ്പോൾ പതിമൂന്ന് ഇഞ്ച് ഉണ്ടാവുള്ളൂ. ഒരു ഇഞ്ച് അലാസ്റ്റിക്കിൻ്റെ കൂട്ടിയിട്ട് നമ്മൾ പതിനാല് ഇഞ്ചാണ് ടോട്ടൽ നമുക്ക് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ മൂന്നിലൊന്നിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി എത്ര കിട്ടുമോ അത്ര മതി കേട്ടോ. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്ന് രണ്ടര ഇഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ലൈനിലാണ് നമ്മളെ ക്രോച്ച് ഏരിയൻ്റെ ഭാഗം വരിക. അപ്പോൾ ഈ ഒരു കണ്ടോ, ഈ ഒരു ഭാഗത്താണ് നമ്മളെ ക്രോച്ച് ഏരിയ വരിക. അപ്പോൾ നമുക്ക് ഈ ഒരു കോണിൽ നിന്ന് എന്ത് ചെയ്യാം, ഈ ഒരു രണ്ടര ഇഞ്ച് പുറത്തോട്ടേക്ക് മാറി മാർക്ക് ചെയ്ത് ഈ ഒരു പോയിന്റിലേക്ക് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിൻ്റെ മൂന്നിലൊന്നിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി എത്രയാണോ മെഷർമെൻറ്റ് കിട്ടുക അതാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് പതിനൊന്ന് ഇഞ്ചാണ്. നമ്മളിവിടെ പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കണ്ട, കാരണം നമുക്ക് അത്ര വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ചെയ്തതാണ്. അത് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് സാധാരണ നമ്മൾ കൈക്കുഴിയൊക്കെ മാർക്ക് ചെയ്യുന്ന പോലെ നമുക്കിനി കർവാക്കി കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോച്ച് ഏരിയ വരുന്നത്. അപ്പോൾ ഈ ഒരു ലൈനിലൂടെ നമ്മൾ ക്രോച്ച് ഏരിയ വരിക കേട്ടോ. പിന്നെ നമുക്ക് ക്രോച്ച് ഏരിയൻ്റെ ഭാഗം ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഒരു കട്ടിങ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ സ്കേർട്ട് പോർഷനിലേക്ക് വരുന്ന, അതായത് പാൻറ്റിൻ്റെ താഴോട്ടേക്ക് വരുന്ന മെഷർമെൻറ്റിൻ്റെ ഫുൾ കട്ടിങ് നമ്മുടെ തീരുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് അലാസ്റ്റിക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്ന പട്ടയുടെ അളവാണ് നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്രോച്ചേരിയൻ്റെ ഭാഗം കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അലാസ്റ്റിക് വെക്കാനുള്ള പട്ടയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, പട്ടൻ്റെ നീളം എങ്ങനെ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ഒരു അരവണ്ണം ഉണ്ടല്ലോ, ഈ അരവണ്ണം നമുക്ക് കിട്ടിയത് പത്തിഞ്ചാണ് നമുക്ക് അരവണ്ണം കിട്ടിയത്. നമ്മൾ നാല് തുണി വെച്ചിട്ടുണ്ട് അടി അടിയിൽ. അപ്പോൾ ടോട്ടൽ നാൽപ്പത് ഇഞ്ച് വരും. അപ്പോൾ നമുക്ക് മിനിമം ഒരു സൈഡിലേക്കുള്ളത് ഇരുപത് ഇഞ്ച് നമുക്ക് നീളം വേണം. അതായത് രണ്ട് തുണി നമുക്ക് ഒരു കാലിന് വരിക. അപ്പോൾ നമ്മൾ ഇരുപത് ഇഞ്ച് കൂടുതൽ വേണം ഒരു പട്ട, അല്ലെങ്കിൽ നാൽപ്പത് ഇഞ്ചിൻ്റെ ഒരു പട്ടയായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇരുപത് ഇഞ്ചിൻ്റെ രണ്ട് പട്ടയായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പട്ടയും അലാസ്റ്റിക്കും എടുത്തിട്ടുണ്ടോ. നമ്മളിതുപോലെ ഒരു പട്ട കട്ടെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അലാസ്റ്റിക്കും എടുത്തിട്ടുണ്ട്. അലാസ്റ്റിക് ഇതുപോലെ പട്ടക്കുള്ളിലേക്ക് വെച്ച് കഴിയുമ്പം ഈ അലാസ്റ്റിക്കിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ഇഞ്ചിന് നമുക്ക് രണ്ട് ഇഞ്ച് പട്ട വീതി വേണം. ഓക്കെ, കൂടാതെ തന്നെ നമ്മുടെ ആ ഒരു താഴെ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സൈഡിൽ അരഞ്ച് തയ്യൽ തുമ്പ് വേണം. അതുപോലെ അലാസ്റ്റിക് മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഈ മറ്റേ സൈഡിൽ ഒരു അരഞ്ച് തയ്യൽ തുമ്പ് വേണം. ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമ്മൾ ആ ഒരു ഒരു ഇഞ്ച് അലാസ്റ്റിക്കിന് നമ്മൾ മൂന്നിഞ്ച് പട്ട എടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് വരിക. ഓക്കെ, ബാക്കി ഇനി എത്ര കുറച്ച് കൂടുതൽ എടുത്ത് വെച്ചാൽ പ്രശ്നമില്ല. ബാക്കിയുള്ള സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. അലാസ്റ്റിക്കിൻ്റെ നീളം എങ്ങനെ എടുക്കാന്ന് വെച്ചാൽ നമ്മുടെ മുപ്പത് ഇഞ്ചാണ് നമുക്ക് അരവണ്ണം വരുന്നത്. അപ്പോൾ മുപ്പത് ഇഞ്ചിൽ നിന്ന് ഒന്നിലെ അഞ്ചിഞ്ച് അല്ലെങ്കിൽ നാലിഞ്ച് കുറച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അഞ്ചിഞ്ചാണ് കുറച്ചെടുക്കുന്നതെങ്കിൽ നമുക്ക് ഇരുപത്തിയഞ്ച് ഇഞ്ച് നീളത്തിൽ വേണം നമ്മൾ അലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നാലിഞ്ചാണ് കുറക്കുന്നതെങ്കിൽ ഇരുപത്തിയാറ് ഇഞ്ച് നീളത്തിൽ വേണം. ഓക്കെ, അപ്പോൾ മുപ്പത് ഇഞ്ചിന് ഇരുപത്തിയഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ ഇരുപത്തിയാറ് ഇഞ്ച് നീളത്തിൽ വേണം നമ്മൾ അലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതുകൂടെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് stitching പാർട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ കട്ടിങ് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.